ഞാൻ Nazar Ponnad, channel five പ്ലസിലേക്ക് സ്വാഗതം. മറ്റൊന്നും തോന്നരുത്, ഞാനൊരു സ്ഥിരം pinarayi vijayan വിമർശകനായതുകൊണ്ട് പിണറായിയുടെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് നടക്കുകയാണെന്ന ധാരണ തൽക്കാലം നിങ്ങൾക്ക് വേണ്ട. ചില കാര്യങ്ങൾ കാണുമ്പോഴാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ. എപ്പോഴും ഞാൻ കരുതി ഇനി പറയണ്ട പറയണ്ട, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ ഇടയായിട്ടുള്ള ചില പരിപാടികളൊക്കെ കാണുമ്പോൾ കേരളം ഭരിക്കുന്നത് ബി ജെ പി ആണോ എന്ന് തോന്നിപ്പോകും. ശരിക്കു പറഞ്ഞാൽ narendra modi യുടെ സാമന്ത ഭരണമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. pinarayi vijayan ന്റെ ആഭ്യന്തര വകുപ്പ് ഏകപക്ഷീയമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ നട എടുക്കുന്ന നടപടികളും B J P R S S നേതാക്കളോട് കാണിക്കുന്ന മൃദു സമീപനവും നമ്മൾ പല തവണ ഈ ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്കറിയാം, palakkad sirajunnisa എന്ന് പറയുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ നബിദിന റാലിക്ക് നേരെ വെടിവെച്ച് കൊന്ന നരാധമനെന്ന് സി പി എമ്മാർ തന്നെ നാട് നീളെ പറഞ്ഞ് നടന്ന് പ്രസംഗിച്ച് നടന്നിരുന്ന രമൺ srivastava സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ടും pinarayi vijayan അദ്ദേഹത്തെ പറഞ്ഞയക്കാതെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേശകനായി നിയമിച്ചതും narendra modi യുടെ ഇഷ്ടക്കാരനായ മുൻ ഡി ജി പി Loknath Behera യും ഇതേപോലെ തന്നെ പെൻഷൻ പറ്റിയിട്ടും പല ആളുകളും ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പി എസ് സി ലിസ്റ്റ് കാലാവധി കഴിഞ്ഞ ലിസ്റ്റുമായി കാത്തിരിക്കുമ്പോഴും വൻ ശമ്പളം നൽകി മെട്രോയുടെ എം ഡി ആക്കിയതൊക്കെ ഈ അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂർ പൂരം കലക്കാൻ കൂട്ടുനിന്ന് എന്ന് ആരോപണ വിധേയനായ ആർ എസ് എസ് നേതാക്കളുമായി പലതവണ രഹസ്യ ചർച്ച നടത്തിയ A D G P Ajith കുമാറിൻ്റെ പേരിൽ കടുത്ത നടപടിയെടുക്കണമെന്ന് ഇടതുപക്ഷ മുന്നണിയിലെ തന്നെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐ പോലും പലതവണ ആവശ്യപ്പെട്ടിട്ടും അജിത് കുമാറിനെ സംരക്ഷിക്കുകയും പോലീസ് സേനയിലെ വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെ മെഡലിന് അദ്ദേഹത്തിൻ്റെ പേര് നോമിനേറ്റ് ചെയ്യുകയും ചുടുവിൽ അടുത്ത ഡി ജി പി ആക്കാൻ ചരടുവലി നടത്തുന്നതും ഇവിടെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഏറ്റവും അവസാനം കേരളത്തിലെ ജയിലിലെ ആർ എസ് എസ് അനുഭാവികളായ ജീവനക്കാർ കോട്ടയത്ത് രഹസ്യ യോഗം ചേരുകയും കേരളത്തിലെ വിവിധ ജയിലുകളിലായി ശിക്ഷ അനുഭവിക്കുന്ന മുന്നൂറിൽ പരം R S S B J P പ്രവർത്തകരെ എങ്ങനെയൊക്കെ സഹായിക്കണമെന്ന് ആസൂത്രണം ചെയ്യുകയും ചെയ്തതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് റിപ്പോർട്ട് കിട്ടുകയും, ഇത് രഹസ്യാന്വേഷണ റിപ്പോർട്ട് കിട്ടുക മാത്രമല്ല, ഒരേ മനസ്സുള്ള ഞങ്ങളുടെ കൂട്ടായ്മ ഇതാ കോട്ടയത്ത് നിന്നും തുടങ്ങിയിരിക്കുന്നതിന് കേരളമാകെ വ്യാപിക്കുമെന്ന് ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടും ഇവരൊരു സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുങ്ങി. ചിലപ്പോൾ പലർക്കും അവരുടെ നാട്ടിലേക്കായിരുന്നു സ്ഥലം കിട്ടിയത്, മറ്റ് നടപടികളൊന്നും എടുക്കാതെ അവരെ വെറുതെ വിട്ടതും അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒന്ന് രണ്ട് എപ്പിസോഡിൽ ചിലപ്പോൾ ഈ വിഷയം തീരൂല.
നമുക്ക് ഏറ്റവും അവസാനം വിഴിഞ്ഞം തുറമുഖം പദ്ധതി തന്നെ എടുക്കാം. സ്വാഗത പ്രസംഗത്തിലെ മന്ത്രി വി എൻ വാസവന്റെ കാലം കരുതിവെച്ച കർമ്മയോഗി തുറമുഖത്തിന്റെ ശില്പി എന്ന മഹത്വചനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഭാവന ചെയ്ത പദ്ധതിയാണ് എന്ന് pinarayi vijayan പെരുന്നുണയും പരിപാടിക്ക് രണ്ട് മണിക്കൂർ മുമ്പ് എത്തി സ്റ്റേജിൽ കസേര ഉറപ്പിച്ച് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ശേഖറും, ഇവരിത് മൂന്നുമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് pinarayi vijayan പറഞ്ഞത് പച്ച നുണയാണ്. തൊണ്ണൂറ്റൊന്നിലെ k karunakaran ന്റെ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന mv raghavan ആണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നില് pinarayi vijayan അടക്കം അംഗമായിരുന്ന നിയമസഭയിൽ അദ്ദേഹത്തൊക്കെ സാക്ഷി നിർത്തി പദ്ധതിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് എനിക്കൊന്ന് ടി എച്ച് മുസ്തഫയാണെന്ന് തോന്നുന്നുണ്ട് ചോദിച്ച ചോദ്യത്തിന് അതിൽ നടന്ന ചർച്ചയും ഈ പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തമുണ്ടോ എന്ന് ഇടതുപക്ഷത്തിൻ്റെ ആശങ്കയൊക്കെ പങ്കുവെക്കുകയും ചെയ്തതാണ്. ഇതിനൊക്കെ പിണറായി സാക്ഷിയാണ്. എന്നിട്ടാണ് പിണറായി ഇത് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് പദ്ധതിയുടെ പരിസ്ഥിതി ആഘാതങ്ങളെക്കുറിച്ച് നാലായിരം പേജ് വരുന്ന വിശദമായ റിപ്പോർട്ട് oommen chandy യുടെ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് അയക്കുകയും അന്നത്തെ കോൺഗ്രസ്സുകാരൻ തന്നെയായ പരിസ്ഥിതി മന്ത്രി ജയറാം രമേശ് ഈ ഫയൽ തിരിച്ചയക്കുകയും ചെയ്തപ്പോൾ ജയറാം രമേശിനെ കേരളത്തിൽ കൊണ്ടുവന്ന് പദ്ധതി പ്രദേശവും മറ്റും കാണിച്ച് അതിനനുമതി വാങ്ങിയതും oommen chandy യാണ്. പദ്ധതിക്ക് വേണ്ടി ആഗോള ടെൻഡർ വിളിച്ചെങ്കിലും എട്ട് ലക്ഷം രൂപ വീതം കെട്ടിവെച്ച് മൂന്ന് കമ്പനികൾ ടെൻഡർ ഫോറം വാങ്ങിയെങ്കിലും ടെൻഡർ അവർ സമർപ്പിച്ചില്ല. അവസാനം oommen chandy മറ്റാരും തയ്യാറാകാതിരുന്നപ്പോൾ അന്വേഷിച്ച് പിടിച്ച് adani യെ കണ്ടെത്തുകയും അങ്ങനെ adani യുമായിട്ട് ഇതിൻ്റെ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ ആ ചർച്ചകൾക്ക് ശരിക്ക് അതിന് വേദി ഒരുക്കിയത് ഇന്ന് പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പാരൊരാളായ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സി പി എം ചേർന്ന് ഇപ്പോൾ ഡൽഹിയിൽ ക്യാബിനറ്റ് റാങ്കോടെ വിലസുന്ന നമ്മുടെ പി സി തോമസ് ആണ്. അന്ന് adani യെ കണ്ടപ്പോൾ adani ഒരു ഓഫർ കൂടെ വച്ചത്രേ, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫിന് വേണ്ട തെരഞ്ഞെടുപ്പ് ഫണ്ട് adani നൽകാമെന്ന്. എന്നാൽ oommen chandy ആ ഓഫർ സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത് എന്ന് പി സി തോമസ് ഇപ്പോഴും പറയുന്നു. അങ്ങനെ കേരളത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി മറ്റാരും തയ്യാറാവാത്തത് കൊണ്ട് adani യെ നേരിൽ പോയി കണ്ട് പദ്ധതി നടത്തിപ്പ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം കടൽ കൊള്ള നടക്കുന്നു എന്നൊക്കെ നാട് നീളെ oommen chandy ക്കെതിരെ പ്രസംഗിച്ച് നടന്ന pinarayi vijayan എയും സി പി എമ്മിനെയും കേരള ജനതക്ക് അങ്ങനെ മറക്കാൻ കഴിയുമോ?
അന്ന് ഉന്നയിച്ചിരുന്ന പ്രധാന ആരോപണം, വലിയ ഒരു ശതമാനം പണം ഈ പദ്ധതിക്ക് വേണ്ടി മുടക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. പത്ത് വർഷത്തിന് ശേഷം മാത്രമേ എന്നാൽ ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് ഇതിൽ നിന്നുള്ള ലാഭവിഹിതം ലഭിക്കുകയുള്ളൂ, ബാക്കിയൊക്കെ adani ക്കാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് വലിയ പ്രചരണം നടത്തി. ഇപ്പോൾ ഏകദേശം പദ്ധതി പൂർത്തിയാകുമ്പോൾ പതിനെട്ടായിരം കോടി രൂപ ചിലവ് വരും. ഈ പദ്ധതിക്ക് വേണ്ടി ഇതുവരെ ചെലവഴിച്ചതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മുപ്പത്തിനാല് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റും മുതൽ മുടക്കിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപ മാത്രമാണ് adani യുടെ മുതൽ മുടക്ക്. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ഒരു നയാ പൈസയും ഈ പദ്ധതിയിൽ നിന്ന് ഈ സംസ്ഥാന ഗവൺമെൻറ് കിട്ടുകയില്ല. മുപ്പത്തിനാലിന് ശേഷം ഒരു ശതമാനം ലാഭവിഹിതം മുതൽ അങ്ങോട്ടാണ് തുടങ്ങുന്നത്. ഇത് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എൽ ഡി എഫിൻ്റെ ഭരണത്തിലല്ലെങ്കിൽ ഈ വിഴിഞ്ഞം പദ്ധതി കേരളത്തിൽ ഒരിക്കലും യാഥാർത്ഥ്യമാകുകയില്ല. അത് സത്യമാണ്. കാരണം നാട് നീളെ ഈ പദ്ധതിക്കെതിരെ സമരവും വേണമെങ്കിൽ ആത്മാഹുതിയും മനുഷ്യച്ചങ്ങലയും വരെ ഇടതുപക്ഷം സംഘടിപ്പിക്കും. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരും കപ്പൽശാല വരുമ്പോൾ കഷ്ടപ്പെടുന്ന മീനിൻ്റെ സങ്കടവുമൊക്കെ ഇടതു ബുദ്ധിജീവികളും മറ്റും പാട്ടുപാടി നാട് നീളെ നടക്കും. നമുക്കറിയാം, നെടുമ്പാശ്ശേരിയിൽ കരുണാകരൻ മുഖ്യമന്ത്രിയാകുമ്പോൾ എയർപോർട്ടിന് വേണ്ടി പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിനൊരിക്കലും സമ്മതിക്കുകയില്ല, എൻ്റെ നെഞ്ചിൽ കൂടെ മാത്രമേ നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങൂ എന്ന് പറഞ്ഞ ഒരു നേതാവുണ്ട്, മുൻ മന്ത്രി സി പി എമ്മിൻ്റെ ശർമ്മ. അപ്പം ഞാനൊക്കെ കരുതി അയാളുടെ നെഞ്ചിൽ കൂടെ ഇറക്കാൻ പറ്റുന്ന ഏത് വിമാന രാജ്യത്ത് കിട്ടുകയാണ്. ഈ പിന്നെ അതേ എയർപോർട്ടിൻ്റെ ചെയർമാനായതും അതുപോലെ തന്നെ എം കെ മുനീർ വിഭാവന ചെയ്ത എക്സ്പ്രസ് ഹൈവേക്കെതിരെയും ദേശീയപാത വികസനത്തിനെതിരെയും ഗെയിൽ പൈപ്പ് പദ്ധതിക്കെതിരെയും ലോകബാങ്കിനും കമ്പ്യൂട്ടറിനും സ്വകാര്യ യൂണിവേഴ്സിറ്റിക്കും കണ്ണൂർ എയർപോർട്ടിനും എതിരെ വരെ സമരം ചെയ്ത സഖാക്കൾക്ക് എന്ത് വിഴിഞ്ഞം പദ്ധതി? അവരിത് ഇടത് യു ഡി എഫ് ആണെങ്കിൽ എന്തായാലും ഈ പദ്ധതിക്ക് എല്ലാവരും സമരം നടത്തും. കേരളത്തിൽ ഒരിക്കലും സാധ്യമാകില്ല എന്ന് പറഞ്ഞ് അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് ഫയൽ മടക്കിയ കൊച്ചിൻ മെട്രോ യാഥാർത്ഥ്യമാക്കിയ കണ്ണൂർ എയർപോർട്ടിൻ്റെ പണി മുക്കാൽ ഭാഗവും തീർത്ത് പ്രവർത്തന സജ്ജമാക്കിയ oommen chandy യെ ഒരു സരിതയിറക്കി കുടുംബ ബന്ധം വരെ തകർക്കാൻ കരുനീക്കിയ pinarayi vijayan കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതിയാണ് സ്വപ്ന സുരേഷും മകൾ വീണയുടെ അഴിമതി കഥകളുമെല്ലാമെന്ന് നമ്മൾ ഓർത്തു പോവുകയാണ്. അഖിലേന്ത്യാ സെക്രട്ടറിയെ നോക്കുകുത്തിയാക്കി എ കെ ജി സെൻറ്റർ സ്വന്തം ഉദ്ഘാടനം ചെയ്ത pinarayi vijayan വിഴിഞ്ഞം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്ന നിലക്ക് pinarayi vijayan തന്നെ ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. ഒരു മോദിയെയും വിളിക്കേണ്ട കാര്യമില്ല. അതിന് പ്രോട്ടോകോൾ ലംഘനമൊന്നും അക്കാര്യത്തിലില്ല. പിന്നെ എന്തിനാണ് narendra modi യെ ഈ ഇലക്ഷൻ വരാൻ പോകുന്ന ഈ വർഷത്തിൽ തന്നെ പദ്ധതിയുടെ ഉടമസ്ഥാവകാശം പ്രഖ്യാപിക്കാൻ വേണ്ടി, അവകാശപ്പെടാൻ വേണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത്?
ശരിക്കും വിഴിഞ്ഞത്ത് നടന്നത് ഒരു ബി ജെ പി സ്പോൺസേഡ് പദ്ധതിയല്ലേ എന്ന് തോന്നിപ്പോവുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രഗത്ഭരായ നേതാക്കളെല്ലാം തന്നെ ആ സദസ്സിൽ പ്രത്യേകം ക്ഷണിതാക്കളായിരുന്നു. രണ്ട് മണിക്കൂർ നേരത്തെ തന്നെ എത്തി സ്റ്റേജിൽ ഇരിപ്പിടമുറപ്പിച്ച് മരുമകൻ മന്ത്രി റിയാസിന് വരെ ചൊറി ഇളകിയ രാജീവ് ചന്ദ്രശേഖരൻ്റെ ബി ജെ പി അനുകൂല മുദ്രാവാക്യവുമൊക്കെ വിളിക്കാൻ സാഹചര്യമൊരുക്കിയത് ആരാണ്? പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ പങ്കെടുക്കാതിരിക്കാൻ ചരടുവലികൾ നടത്തിയ pinarayi vijayan എന്ത് പ്രോട്ടോകോൾ പ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖരൻ ക്ഷണിച്ചത്? കേരളത്തിൽ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും മുസ്ലിം ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയൊക്കെ അംഗബലത്തിൻ്റെ നാലയലത്ത് പോലും എത്താത്ത, ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിയെ പ്രസിഡന്റിനെ എന്ത് അടിസ്ഥാനത്തിലാണ് സ്റ്റേജിലേക്ക് വിളിച്ചിരുത്തിയത്? ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ narendra modi യുടെയോ ബി ജെ പിയുടെ ഒക്കെ സമ്മർദ്ദമുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ മാത്രം ക്ഷണിക്കാൻ പറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ നട്ടെല്ല് മോദിയുടെ കാൽ കീഴിൽ പണയം വെച്ച pinarayi vijayan എന്തേ കഴിയാതെ പോയത് എന്ന ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം.